ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു ഫാബ്രിക് കണ്ടീഷണറാണെന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ കുട്ടികൾക്ക് പോലും തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് കാണിക്കുന്നത്. അത് നമ്മൾ കംഫർട്ടൊക്കെ നമ്മൾ തുണികൾ നന്നായിട്ട് നല്ല മണം കിട്ടാനും അതുപോലെ നല്ല സ്റ്റിഫ്നെസ്സിനൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയാണ് കംഫർട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിലിടുന്ന ഇൻഗ്രീഡിയൻസ് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഞാൻ 2 മാസത്തേക്കുള്ള കംഫർട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നത്. അപ്പോൾ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിന് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ ഗ്ലാസിൻ്റെ അളവിനാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അര ഗ്ലാസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കട്ട കെട്ടാതെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈവിടാതെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ കട്ടയൊക്കെ ആദ്യം ഒന്ന് ഇതാക്കി എടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് നമ്മുടെ കംഫർട്ടിൻ്റെ കൺസിസ്റ്റൻസി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൂസ്, കുറച്ച് ലൂസായിട്ടുള്ളൊരു പരുവാണ് വേണ്ടത്. ഒരു ചൂടാറുന്ന സമയത്ത് ഇത് കറക്റ്റ് കൺസിസ്റ്റൻസി ആയിക്കോളും. അപ്പോൾ ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് വിനീഗറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലീനിങ്ങിനും നമ്മൾ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന വിനീഗർ ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ ഞാൻ അതൊരു ഈ ഒരു കരണ്ടിക്ക് ഒരു കരണ്ടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കരണ്ടി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഇതൊരു കയ്യിൽ എന്നൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിൽ കരണ്ടി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഞാനൊരു ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ തന്നെ ഉണ്ടാവും. നമ്മൾ കോൺഫ്ലവർ എടുത്ത അതേ അളവിൽ തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതിലേക്ക് ഗ്ലിസറിൻ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
പിന്നെ അടുത്തത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗ്ലിസറിൻ ആണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് 1 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വിനാഗിരിയും അതുപോലെ ഗ്ലിസറിനൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ തുണികളിലുള്ള ചെറിയ ചെറിയ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോകാനും അതുപോലെ തന്നെ ചെറിയ കറകളൊക്കെ ഉണ്ടെങ്കിൽ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പോയിക്കോളും.
സ്മെല്ല്
ഇനി നമുക്ക് നല്ലൊരു സ്മെല്ല് വേണമല്ലോ നമ്മുടെ കംഫർട്ടിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പുൽത്തൈലമാണ് കേട്ടോ.
ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ പുൽത്തൈലം അല്ല ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, ഞാൻ ജസ്റ്റ് കാണിക്കുകയാണ്. അപ്പോൾ പുൽത്തൈലം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വാനില എസൻസോ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ എസൻസ് നമുക്ക് നല്ല സ്മെല്ലിൽ വാങ്ങിക്കാൻ കിട്ടും, അത് വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കോളർ പൗഡർ എന്ന് പറയും, നമ്മളിത് എല്ലാ ഫാൻസി കടകളിലും കിട്ടുന്ന ഒരു പൗഡറാണ്. നല്ല പെർഫ്യൂം മണമാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി, ഇത്രയും മതിയാവും കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. നല്ല സ്മെല്ലുള്ളത് കൊണ്ട് നമുക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ നമുക്ക് മിക്സായി കിട്ടണം. എന്നതിന് ശേഷം നമുക്കിതൊന്ന് ചൂടൊന്ന് ആറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ചൂടുണ്ടായിരിക്കണം, എന്നാലേ നന്നായിട്ട് മിക്സായി കിട്ടുള്ളൂ. ഇത് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഇത് നമുക്ക് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു കളർ വേണ്ട. അപ്പോൾ നമുക്ക് ഒരുപാട് കളറുകളിലൊക്കെ നമുക്ക് കംഫർട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു തുള്ളി മതി. ഇപ്പോൾ 2-3 തുള്ളിയായിട്ടോ നല്ലൊരു കളർ കൂടി പോയിട്ടുണ്ട് കണ്ടോ. ഞാൻ ഒരു ലൈറ്റ് പിങ്കാണ് ഉദ്ദേശിച്ചത്, പക്ഷെ അത് നന്നായിട്ട് കളറായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഒഴിക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഒരു ഡ്രോപ്സൊക്കെ ഒഴിച്ചാൽ മതിയാവും കേട്ടോ.
എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ comfort ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലാണ്. ഇനി ഇത് നമുക്ക് തുണിയൊന്ന് മുക്കി നോക്കണ്ടേ, നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ ഈ ഒരു കളർ കൂടിയത് കൊണ്ട് തന്നെ ഇതിൻ്റെ കളർ പിടിക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു വൈറ്റ് പാത്രത്തിൽ തന്നെ വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഒരു പാത്രത്തിൽ തന്നെ ഞാനത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നമ്മൾ സാധാരണ comfort ഒഴിക്കുന്നത് പോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതുപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തുണി ഇതിലേക്ക് മുക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഏത് എസെൻഷ്യൽ ഓയിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വാനില എസെൻസോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഏത് എസെൻസ് ആണെങ്കിലും പുൽത്തൈലം ഉണ്ടെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും. ഇപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇതേപോലെ കോളർ പൗഡർ നമുക്ക് ഫാൻസി കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. വില കുറവാണ് കേട്ടോ. നല്ല സ്മെല്ലുമാണ്, പെർഫ്യൂമിൻ്റെ സ്മെല്ലുമാണ്. അപ്പോൾ അത് നമുക്ക് ഇഷ്ടമുള്ള സ്മെല്ല് നമുക്കിതിലേക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ തുണി ഇതേപോലെ ഒന്ന് മുക്കിയിട്ട്, കോട്ടൻ്റെ തുണി മുക്കിയിട്ട് കണ്ടോ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, ഡ്രസ്സിലൊക്കെ നന്നായിട്ട് സ്മെല്ലുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു സ്റ്റിഫ്നെസ്സും കൂടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഞാനിത് ഒരു വെള്ള തുവർത്താണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് വെള്ളത്തുണി മുക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ കളർ പിടിക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്നുപോലെ പിഴിഞ്ഞെടുക്കുന്നുണ്ട് കണ്ടോ. ഒട്ടും തന്നെ അതിൽ കളർ പിടിക്കുകയേ ഒന്നും ചെയ്തിട്ടില്ല. നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കളർ ചേർത്തത് കൊണ്ട് കളർ പിടിക്കുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. കളറൊന്നും ഒട്ടും പിടിച്ചിട്ടില്ല കണ്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ലൈവായിട്ട് തന്നെയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, ആ തോർത്തിൽ ഒരു കളർ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഫാബ്രിക് കണ്ടീഷണറും കൂടെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കി എടുത്താണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസയും ലാഭമാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ചിലവൊന്നും ഇതിന് വരുന്നില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് കംഫർട്ടിൻ്റെ ആ ഒരു സ്മെല്ല് തന്നെയാണ് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയതിന് ശേഷം comfort തന്നെ നമുക്ക് ഒന്നോ രണ്ടോ അടപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ വീട്ടിൽ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കേണ്ടത് കേട്ടോ, പുറത്ത് വെക്കേണ്ടത്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ശരിക്കും comfort പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.